കർപ്പൂര മാങ്ങ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങ നമ്മളിതാ ജസ്റ്റ് അരിഞ്ഞ് റെഡിയാക്കി വൃത്തിയാക്കിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി മിനുക്കി ഇതാ നമ്മൾ ഫ്രീസറിൻ്റെ അകത്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചേക്കായിരുന്നു കേട്ടോ. നല്ല തണുപ്പിൽ വെച്ചേക്കായിരുന്നു കേട്ടോ. നമ്മുടെ കർപ്പൂര മാങ്ങയാണ് കേട്ടോ. നല്ലതായിട്ട് വൃത്തിയാക്കി ഇത് നമ്മളെ വീട്ടിൽ പിടിച്ച മാങ്ങ തന്നെയാണ് കേട്ടോ. വീട്ടിൽ പിടിച്ചുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ അത് നമ്മളിതാ വൃത്തിയാക്കി ഇതാ നമ്മളെ ഫ്രിഡ്ജിൻ്റെ അകത്ത് സൂക്ഷിക്കായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ്, നല്ല കറുപ്പ് തന്നെ അറിയാം കേട്ടോ. വെള്ളം നന്നായിട്ട് ഇതിലുണ്ട് കേട്ടോ. നല്ല തണുത്ത മാങ്ങ, കിടിലം മാങ്ങ കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ആ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ നമുക്ക് രണ്ട് മാങ്ങയാണ് കേട്ടോ. രണ്ട് മാങ്ങയാണ് പുളി ചെത്തി റെഡിയാക്കി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, കർപ്പൂര മാങ്ങയാണ്. നല്ല മണമുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കിടിലം നാടൻ മാങ്ങ, കർപ്പൂര മാങ്ങ. ഓക്കെ, അപ്പോൾ അത് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അത് കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങയുണ്ട്, അതൊക്കെ തന്നെ മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പഞ്ചസാരയാണ്. അതിനൊക്കെ നമുക്ക് ബീറ്റർ ഉണ്ട് കേട്ടോ, ബീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ എസൻസ് ആണ്, വാനില എസൻസ് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഇതാ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടില്ല. കഴിക്കാവുന്ന കാര്യം നമ്മൾ ഇതും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ബീറ്ററും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഗൗരി വന്നിട്ടുണ്ട്. ഗൗരി ഹായ് കേട്ടോ. ഗൗരിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഗൗരി നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സാധനം ഫിനിഷ് ആക്കി കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ടില്ല കേട്ടോ. കഴിക്കുന്നതിന് മുന്നേ ഇത് കൂടെ ഒന്ന് ഫിനിഷ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അടുത്തിലേക്ക് തന്നെ പോയത്. അപ്പോൾ നമുക്ക് ആദ്യം പഞ്ചസാര ഒന്ന് പൊടിക്കാം കേട്ടോ. നല്ല രീതിയിൽ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് അളവ് ഒരു കപ്പ്. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത് ഈ നമ്മളെ മിക്സിയിലേക്ക് ഇട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്ന ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ, നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. പഞ്ചസാര ഉണ്ട്, പിന്നെ അതിനൊക്കെ എസൻസ്, വാനില എസൻസ് നമ്മൾ ഇതാണ് മേടിക്കുന്നത് കേട്ടോ. ഈ ഒരു ഇതാണ് മേടിക്കുന്നത് കമ്പനി. അതിനൊക്കെ നമുക്ക് ഇവിടെ നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ്, നമ്മളെ ബീറ്റർ, പിന്നെ അതിനൊക്കെ തന്നെ മാംഗോ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പഞ്ചസാര ഒന്ന് പൊടിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെ മറ്റേ കഴുകി കഴിഞ്ഞത്. ഇതൊക്കെ മിക്സിക്കകത്ത് നന്നായിട്ട് പൊടിക്കുക. അതുപോലെ മാംഗോയും മാംഗോ കർപ്പൂര മാങ്ങയാണ് കേട്ടോ. കർപ്പൂര മാങ്ങയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്, നിഷിലയാണ്. നിഷിലയ്ക്ക് ഒരു ഹായ് കേട്ടോ. നിഷില ഹായ്. ഓക്കെ, നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചത് റെഡിയാക്കി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കാം കേട്ടോ, അതിന്റെ അളവ് നോക്കാം. കുറച്ചുകൂടെ പൊടിക്കണമെങ്കിൽ കുറച്ചുകൂടെ പൊടിക്കാം. ഓക്കെ, അത് നന്നായിട്ട് പൊടിഞ്ഞ് അതിന്റെ പൊടിയാണ് പറഞ്ഞത് കേട്ടോ, പോയല്ല കേട്ടോ, തെറ്റിദ്ധരിക്കട്ടെ. അതിന്റെ പൊടിയാണ് പഞ്ചസാരയുടെ ഗ്ലൂക്കോസ് കണക്കിനായിട്ടുണ്ട്. നന്നായിട്ട് പൊടിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിഷില ബാബു രാജ് ഹായ് കേട്ടോ. നിഷില ബാബു ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ ഗൗരി നേരത്തെ വന്നു. ഗൗരിക്ക് ഒരു കിടിലം ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പഞ്ചസാര പൊടിച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് പഞ്ചസാര പൊടിച്ചത് മാറ്റി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത നമുക്ക് മാംഗോ ഉണ്ട്, അതിനൊക്കെ തന്നെ പഞ്ചസാര കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്തത് പഞ്ചസാര അങ്ങ് വയ്ക്കാം കേട്ടോ. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതേ ജാറിൽ തന്നെ നമുക്കത് ജസ്റ്റ് നമുക്കത് ഈ മാംഗോ ഇടാം കേട്ടോ. അപ്പൊ പഞ്ചസാര നമ്മൾ നേരത്തെ പൊടിച്ച അതേ ജാറിൽ തന്നെ നമുക്കത് മാംഗോ കൂടെ ഇട്ട് കൊടുക്കാം. മാംഗോയും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചൊന്ന് ക്ലിയർ ആക്കി റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പൊ എല്ലാം എന്താ വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മളത് ഈ കർപ്പൂര മാങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കർപ്പൂര മാങ്ങയാണ് നല്ല എന്താ പറയുക, നല്ല കൂടിയ മാങ്ങ. കർപ്പൂര മാങ്ങ ഏറ്റവും ടേസ്റ്റ് കൂടിയ മാങ്ങയാണ് കർപ്പൂര മാങ്ങ, എല്ലാവർക്കും അറിയാലോ. അപ്പൊ ആ മാങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നമ്മളെ വീട്ടിൽ പിടിച്ച മാങ്ങ തന്നെ. നമ്മുടെ വീട്ടിൽ ഈ മാങ്ങയും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാം കേട്ടോ, ഒരുപാട് ഫ്രണ്ട്സിന് അറിയാം, നമ്മുടെ ലൈവ് ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെ മാങ്ങ തന്നെയാണിത്. അപ്പൊ അതും കൂടെ ഒന്ന് അരച്ചൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു മാറ്റി മാങ്കോ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയാണ്. ഇവിടെ വീട്ടിലേക്ക് നല്ല തണുത്ത മാങ്ങയാണ്, കിടിലൻ മാങ്ങയാണ്, അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അത് അരഞ്ഞതിന്റെ അളവ് നോക്കാം. ഓക്കെ, നന്നായിട്ട് നോക്കാം കേട്ടോ. ഇത് നോക്കിയിട്ട് നമുക്കൊരു കരണ്ട് കൊണ്ടൊന്ന് കോരി നോക്കാം. ഗൗരി, ഇതെന്താ? ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക, ഒരു കിടിലം ഒരു മാംഗോ ഐസ്ക്രീമാണ് കേട്ടോ. കിടിലം മാംഗോ ഐസ്ക്രീം. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മാംഗോ ഐസ്ക്രീമാണ്. സൂപ്പറാണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ ഗേസ് എല്ലാവരും ഒന്ന് നമ്മൾ എന്താ പറയുക, ഒന്ന് subscribe ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യട്ടോ. നമുക്കത് ഇങ്ങോട്ട് വെക്കാം. നമുക്കതാ ഈ മാംഗോ അരച്ച മാംഗോ നമുക്കതാ ഇതിലേക്കൊന്ന് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ അളവ് 250 ml കപ്പാണ് കേട്ടോ. 250 ml കപ്പിൽ നമുക്കൊന്ന് ഒഴിക്കാം കേട്ടോ. നമുക്ക് എപ്പോഴും അളവുണ്ട് ഗൈസ്, നമ്മളെപ്പോഴും അളവ് കീപ്പ് ചെയ്യണം. കാരണം അളവ് കീപ്പ് ചെയ്യുമ്പോഴത്തേക്ക് മാത്രമാണ് നമുക്ക് ആ ഒരു നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ആ യഥാർത്ഥ സ്വാദ് വരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അളവ് എപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ അളവ് കപ്പ് നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും മേടിച്ച് വെക്കാൻ മറക്കരുത്. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, ഒരുപാട് ഹായ് വരാറുണ്ട്. അപ്പം നമ്മളെ നിഷിലയാണ്, നിഷില ബാബുരാജ് ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഗൗരി വന്നിട്ടുണ്ട്, ഗൗരി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ബാക്കിയുള്ള മാംഗോ കൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഹായ് പറയുക, അതിനൊക്കെ എല്ലാവരും support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, കാര്യമായിട്ട് എടുക്കല്ലേ കേസ്, എല്ലാവരും support ചെയ്ത് കാണുക, subscribe കേട്ടോ. നമുക്കത് ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇത് അടുത്ത സെറ്റ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു സെറ്റ് മാങ്ങ നമ്മൾ അരച്ചത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ മാംഗോ കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ആയിട്ടുണ്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് വെക്കാം. ജാബ് ഹായ് കേട്ടോ, ജാബിന് ഒരു കിടിലം ഹായ് ഉണ്ട്. എനിക്ക് നോക്കി. ഓക്കെ, നമ്മൾ ജാബ് ബ്ലോഗ് വന്നിട്ടുണ്ട്. ജാബിന്റെ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ നമുക്ക് നോക്കാം ഈ മാംഗോ എങ്ങനെയാണെന്ന് അരഞ്ഞത് നോക്കാം. ഇത് മതി എന്ന് തോന്നുന്നു അല്ലേ? ഇത് ജസ്റ്റ് സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് കോരി ഇടുമ്പോൾ അറിയാൻ പറ്റും, മതി കേട്ടോ. നല്ല കുഴമ്പ് പരുവത്തിലാകുമ്പോഴത്തേക്കാണ് അതിന്റെ കറക്റ്റ് പരുവം വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് മതി. അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. കാര്യമായിട്ട് എടുക്കല്ലേ, എല്ലാവരും support ചെയ്യുക കേട്ടോ. subscribe ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. അതിനൊക്കെ തന്നെ ഹായ് ജാബ് വ്ലോഗ്, എന്നെ കൂട്ടാമോ? തീർച്ചയായിട്ടും ജാബ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ജാബിന് ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സൊക്കെ വന്നേ, എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ബാബാക്ക് ഒരു കിടിലം ഹായ് ബാബ, ബാബ ഹായ് ഹായ്. അപ്പൊ നമുക്കതാ ഇത് നമ്മളെ മാംഗോയാണ്. രണ്ട് തത്തിക്ക് നമ്മളിതാ മിക്സിയിൽ അരച്ചിട്ട് നമ്മളിതാ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ അളവ് നമ്മളെല്ലാ ഫ്രണ്ട്സും കണ്ടു കാണും. 250 ml ആണ് കേട്ടോ. അപ്പൊ 250 ml രണ്ട്. അപ്പൊ ഓക്കെ, ഒന്നല്ലേ, ഒന്ന് 250 ml ഒന്ന് കേട്ടോ, രണ്ടല്ല ഒന്നാണ്. 250 ml ഒന്നാണ്, സോറി കേട്ടോ, രണ്ടാം തന്നെ പറഞ്ഞത്. അപ്പൊ 250 ml മാംഗോയാണ് നമ്മളിവിടെ അരച്ചത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിരിക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയ മാംഗോയാണ് അവിടെ ഇരിക്കുന്നത്. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എൻ്റെ എല്ലാ ദിവസവും support ചെയ്യുന്നത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. നമുക്ക് വ്യൂസ് ഒക്കെ അത്യാവശ്യം വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പൊ അതാണ് ഇങ്ങനെ പറയുന്നത്, subscribe ചെയ്ത് കാണണമെന്ന്. അപ്പൊ വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ഇടയ്ക്കിടയ്ക്ക് 1000 hi Shaji, thank you, thank you very much കേട്ടോ. Thank you, thank you. പിന്നെ അടുത്ത തന്നെ അടുത്ത ആള് വന്നിട്ടുണ്ട്. നമ്മളെ ആരാണ് ജസ്റ്റ് ഒന്ന് വായിക്കട്ടെ. രാജമ്മ വന്നിട്ടുണ്ട്. ഓക്കെ, രാജമ്മ ബീക്ക എനിക്ക് ഓർമ്മയുണ്ട്, ഇന്നലെയും വന്നിരുന്നു. Thank you രാജമ്മയ്ക്ക് ഒരു കിടിലം അടിപൊളി ഹായ് കേട്ടോ. അപ്പൊ നമുക്കത് ബാക്കിയുള്ള മാംഗോ കൂടെ നമുക്കത് ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയുടെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല ചിൽഡ് മാംഗോയാണ്, നമ്മൾ ഫ്രീസറിൻ്റെ അകത്ത് വെച്ചിരുന്ന മാംഗോയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ ഒന്ന് വായിക്കട്ടെ ഗൗരി, എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കട്ടെ. വായിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. ഇത് തുടങ്ങിയിട്ട് കുറച്ച് നേരമായോ? ഇല്ല, ഇത് തുടങ്ങിയത് ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ല, നമ്മൾ നേരത്തെയൊക്കെ നമ്മൾ എന്താ പറയുക, ലൈവ് ഒരുപാട് നേരം ഇടുമായിരുന്നു, ഏകദേശം ഒരു 1 അവറും 2 അവറൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു മാക്സിമം ഒരു 10 മിനിറ്റ് 12 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് കാണാൻ സൗകര്യമുള്ളൂ. അതുകൊണ്ടാണ് ലൈവിന്റെ ഡ്യൂറേഷൻ കുറച്ചത്. ഓക്കെ, ഇപ്പൊ ഒരു ഏകദേശം ഒക്കെ 20 മിനിറ്റ് ഒക്കെ ഇടും കേട്ടോ. പക്ഷെ നമ്മളിപ്പോ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ ഇവര്. അപ്പൊ ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ ഈ ഒരു പാർട്ട് മാത്രമേ കാണൂ. ഇനി നമുക്ക് ഒത്തിരി കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട് കേട്ടോ, പുറത്തോട്ടൊക്കെ പോവാനുണ്ട്. അപ്പൊ ഇതും കൂടെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടേ ഇത് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് മാംഗോ ഈ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്, നല്ല കുഴമ്പ് രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം. ഓക്കെ ഓക്കെ, അപ്പൊ നല്ല കിടിലം സുബീഷ് ഹായ് ഹായ്. സുബീഷ് എന്താ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ അതാ മാംഗോ ദാ ഈ ഒരു രീതിയിലേക്ക് നല്ല കുഴമ്പാവണം കേട്ടോ. ദാ ഈ ഒരു രീതിയിലേക്ക് കുഴമ്പാക്കിയിട്ടുണ്ട് മാങ്കോട്ടാണ്. ദാ ഈ ഒരു രീതിയിലേക്ക് കണ്ടോ. അപ്പൊ ഈ രീതിയിലേക്ക് നമുക്ക് അടിച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് കർപ്പൂര മാങ്ങയാണ് കേട്ടോ. ഇത് കർപ്പൂര മാങ്ങയാണ്, നല്ല കിടിലം അടിപൊളി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കർപ്പൂര മാങ്ങയാണ് കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇതിലേക്ക് ആക്കാം കേട്ടോ. അപ്പൊ കർപ്പൂര മാങ്ങ കൊണ്ട് ചെയ്യുന്ന ഒരു കിടിലം അടിപൊളി ഐറ്റമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് വേറെ ഒന്നും വിചാരിക്കരുത്, എല്ലാവരും support ചെയ്യുക. തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് support കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഇത് നമുക്കത് ഈ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, ഇതാ ജസ്റ്റ് കണ്ടോ, ഇതാ ഈ ഒരു രീതിയിലേക്ക് കുഴമ്പ് ആണ് കേട്ടോ. കുഴമ്പ് രീതിയിലേക്ക് നമ്മൾ മാങ്ങ, ഇത് കർപ്പൂര മാങ്ങയാണ്, നല്ല മണമുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കർപ്പൂര മാങ്ങയാണ്. അത് കണക്കിന് ഇത് നല്ല കുഴമ്പാണ് കേട്ടോ, നല്ല കുഴമ്പാക്കി വെച്ചേക്കാണ്. ഇത് നമ്മൾ പഞ്ചസാരയാണ്, പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. പഞ്ചസാര പൊടിച്ചത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മളെ ബീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഐറ്റം ഉള്ളത് നമ്മളെ എസൻസ് ആണ് കേട്ടോ, വാനിലയുടെ എസൻസ് ആണ്. ഓക്കെ, ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഓക്കെ, ഞാൻ ഒന്ന് വായിച്ചോട്ടെ കേട്ടോ, മെസ്സേജ് എല്ലാം വായിക്കുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് കിടിലം അടിപൊളി ഒരു ഐറ്റം നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സുബീഷ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് ആദ്യം തൊട്ട് ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ എന്താ ലൈവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ രാജമ്മ, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ എന്താ പറയുക ഷോർട്ടും കാര്യങ്ങളും ഇട്ട് നമ്മളത് കവർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ വിഷമിക്കേണ്ട, നമുക്ക് ഫുള്ള് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ ഷാജി, അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ കഴിവതും ചെയ്യും, കാരണം രാത്രി നമുക്ക് ഒരുപാട് ജോലിയും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ആൾ വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത ആൾ വന്നേക്കുന്നത് ജസ്റ്റ് ഒന്ന് അജിതയാണ്. മാംഗോ ഷേക്ക് അല്ല അജിത, മാംഗോ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് ചെയ്യുന്നത് കേട്ടോ. മാംഗോ കൊണ്ട് ഒരു കിടിലം വെറൈറ്റി ഐസ്ക്രീം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ഇതൊരു നമ്മളെന്താ പറയുക, നമ്മളെ ക്രീമാണ്. ദാ ഈ ക്രീമാണ് നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത്, ഈ ഒരു ക്രീമാണ്. അപ്പോൾ മാംഗോ കൊണ്ട് ഒരു കിടിലം അടിപൊളി എന്താ പറയുക ഒരു ഐസ്ക്രീമാണ് ചെയ്യുന്നത്, വെറൈറ്റി. അത് കർപ്പൂര മാങ്ങ കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്കിതാ ഇവിടെ അളവ് പാത്രം നമ്മളിതാ പിന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അളവ് കാണിച്ചിരുന്നുണ്ട് ഞാൻ. 250 ml cup കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കത് ജസ്റ്റ് നമുക്ക് ഈ ക്രീം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ക്രീം മീൻസ് നമ്മളെ വെപ്പിംഗ് ക്രീമാണ് കേട്ടോ. നമ്മൾ ഐസ്ക്രീമും കൊണ്ടൊക്കെ ഉപയോഗിക്കുന്ന വെപ്പിംഗ് ക്രീമാണ്. ഓക്കെ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് നമ്മളെ മാംഗോ, അതും കർപ്പൂര മാങ്ങയാണ്, നമ്മൾ വെട്ടി പിടിച്ച കർപ്പൂര മാങ്ങ കേട്ടോ. നമുക്ക് എല്ലാ ഫ്രണ്ട്സിനും അറിയാം കേട്ടോ, നമ്മളെ വീട്ടിലെ മാംഗോസ് കൊള്ളാരി. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് വെച്ചിട്ട് നമുക്കതാ ഇതൊന്ന് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് ഒഴിച്ച് നമുക്ക് 250 ml നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് 250 ml ആണ് നമുക്ക് നമ്മൾ ഇവിടെ അളന്നെടുത്തേക്കുന്നത്, നമ്മളെ ക്രീമാണ്. ഓക്കെ ഫ്രണ്ട്സ്, സോറി, ഓക്കെ വെട്ടി കൈ തട്ടിട്ടോ. ഓക്കെ, ഇതാ 250 ml ആണ് കേട്ടോ. അതും പിന്നെ അതിനൊക്കെ മാംഗോ ഇതാ ഇവിടെ അരച്ചെടുത്ത മാംഗോ കേട്ടോ, നമ്മളെ മിക്സിയിലിട്ട് അരച്ചെടുത്ത മാംഗോ കേട്ടോ. ഓക്കെ കേട്ടോ, കിടിലം മാംഗോയാണ്. അതൊക്കെ ഇവിടെയും മാംഗോ അരച്ചെടുത്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി നമുക്ക് അടുത്തായിട്ടൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, വലിയ പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഷാജി GS എന്താ പറയുന്നുണ്ട്, സാറിന്റെ കുടുംബത്തിന് എല്ലാ ഭാവവും നേരുന്നു. Thank you Shaji. അതിനൊക്കെ തിരിച്ചും ഷാജിക്കും എല്ലാം നമ്മളും അങ്ങോട്ടും നേരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ. നമുക്കതാ ഈ നമ്മളെ ക്രീം വിപ്പിംഗ് ക്രീമാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 250 ml കേട്ടോ.
ഓക്കെ, വിപ്പിൻ ക്രീം 250 ml ആണ്. അതിനൊക്കെ തന്നെ മാംഗോയും 250 ml ആണ്. രണ്ടും ഈക്വൽ ആണ് കേട്ടോ, ഈക്വൽ ആണ് എടുത്തേക്കുന്നത്. പിന്നെ പഞ്ചസാര മാത്രമാണ് അവിടെ എക്സ്ട്രാ എടുത്തേക്കുന്നത്. ഓക്കെ, എക്സ്ട്രാ എടുത്തേക്കുന്നത് പഞ്ചസാര. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി എത്തത് നമുക്ക് ഈ ക്രീമല്ലേ, ക്രീം ഒന്ന് വൈപ്പ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ എല്ലാ ഫ്രണ്ട്സിനും അറിയാം, നമ്മുടെ ചാനലിലേക്ക് മാക്സിമം നമ്മൾ വെറൈറ്റി ഐറ്റംസ് ആണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അതേപോലെ അടുത്തൊരു വെറൈറ്റി ഐറ്റം ഇവിടെ ഉണ്ട്. നമ്മൾ വേറൊരു വെറൈറ്റി ഐറ്റം ഇപ്പം ചെയ്തതേ ഉള്ളൂ, ഒരു കുഴക്കട്ട, ഒരു കുളക്കട്ട കേട്ടോ. അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് അതുകൊണ്ട് കാണുക. അതേ കണക്ക് തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട എന്താ പറയുക, പലഹാരങ്ങൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ കേസ് പലഹാരങ്ങൾ. അപ്പോൾ പലഹാരങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ നമ്മളെ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശാർക്കരയാണ്, ശാർക്കര, ചെറിയ ശാർക്കര. അപ്പൊ അവിടെ അടുത്തൊക്കെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി മേടിക്കാം കേട്ടോ. ഒരുപാട് ഉണ്ട് പലഹാരങ്ങൾ, കണ്ടുമാനം വെറൈറ്റി ഉണ്ട്. അപ്പൊ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. നമുക്ക് അതുപോലെ ബീറ്റർ ഓൺ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത നമ്മളെ ഗൗരിയാണ് വന്നേക്കുന്നത്. ഗൗരി പറഞ്ഞേക്കുന്നത് ഓക്കെ അപ്പൊ എന്തായാലും നോക്കാം കേട്ടോ. വായിക്കുന്നുണ്ട്, ബീറ്ററിന്റെ സൗണ്ട് കാരണം ആണ്. അത് ബീറ്റർ ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റും കേട്ടാ ഗൗരി. തീർച്ചയായിട്ടും ബീറ്റർ ഇല്ലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല, നമുക്ക് മിക്സി ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. മിക്സി ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കൈ വെച്ച് തന്നെ നല്ല സ്പീഡിൽ കലക്കി കൊടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അതും പോസിബിൾ ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് അപ്പൊ ബീറ്റ് ചെയ്ത് തരാം. അപ്പൊ ബീറ്റ് ചെയ്യുന്നതിന് അളവുണ്ട്. അപ്പൊ അളവ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, കിടിലം അടിപൊളി. നമുക്കൊരു മാംഗോ ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഷാജി തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. ഞാൻ എന്താ പറയാ, തീർച്ചയായിട്ടും മുഖം കാണിക്കുക കേട്ടോ. നമ്മൾ പ്രിപ്പയർഡ് അല്ലാത്തതുകൊണ്ട് എപ്പോഴും പറയുന്ന പോലെ നമ്മൾ തീർച്ചയായിട്ടും കാണിക്കും, ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും. കാരണം നമ്മളെ ഫ്രണ്ട്സ് പറഞ്ഞത് നമുക്ക് ചെയ്യാതിരിക്കാൻ ഒക്കില്ല, തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. പിന്നെ അടുത്തത് അങ്ങനെ വേണ്ട കേട്ടോ, കർപ്പൂര മാങ്ങ തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് ഏത് മാങ്ങയിലും മതി. അപ്പൊ നമുക്ക് ഇവിടെ ജസ്റ്റ് കർപ്പൂര മാങ്ങയാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് കർപ്പൂര മാങ്ങ എന്ന് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പൊ കർപ്പൂര മാങ്ങ എല്ലാവർക്കും എന്താ പറയുക, നല്ല സ്വാദാണ് കഴിക്കാനൊക്കെ. അപ്പൊ അതുകൊണ്ട് ഐസ്ക്രീം ചെയ്യുമ്പോഴത്തേക്ക് ഒരു വേറെ ടേസ്റ്റ് വരും, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഏത് മാംഗോ ആയാലും മതി കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് കേട്ടോ എന്താ ഓക്കെ. അപ്പൊ നമുക്കത് ബീറ്റ് ചെയ്തിട്ട് നമ്മളെ ക്രീം ഇതാ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ കറണ്ട് വെച്ച് കോരി കാണിച്ചില്ലേ, അപ്പൊ അത് ഇങ്ങനെ താഴോട്ട് വിടാൻ പാടില്ല കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ബീറ്റർ അങ്ങ് ഊരിയെടുക്കാം കേട്ടോ. അപ്പൊ ബീറ്റിംഗ് കഴിഞ്ഞു. കേസ് ഒരിക്കലും ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഓവർ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേക്കില്ലേ, ഇത് ഓവർ ബീറ്റ് ആയി കഴിഞ്ഞാൽ കേക്ക് ഇരിക്കുന്നത് ഇരിക്കുക, അതാണ് പ്രശ്നം കേട്ടോ. അപ്പോൾ ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. ബീറ്റിംഗ് എപ്പോഴും നോർമൽ ബീറ്റിംഗ് തന്നെ ആയിരിക്കണം കേട്ടോ. അതാ ഈ ഒരു രീതിയിലേക്കാണ് ആവേണ്ടത് കേട്ടോ. കണ്ടോ, അത് ഞാൻ കറണ്ട് വെച്ചത് കോരി എടുത്തിട്ടും അത് വീഴുന്നില്ല കേട്ടോ.
കണ്ടോ, ഈ ഒരു രീതിയിലേക്കാവണം. പതുക്കെ മെല്ലെ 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 വരും അത്. പക്ഷേ എന്നാലും ഒരുപാട് ടൈം എടുത്ത് വരുള്ളൂ കേട്ടോ, കൂടുതലും വരില്ല കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ആവണം കേട്ടോ. ഓവർ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നം നമുക്ക് ഐസ്ക്രീം നല്ല ഇതായി പോകും. നമുക്ക് ആ ഒരു ഐസ്ക്രീം വേണ്ടി ഇളക്കി എടുക്കാൻ ഒക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ അജിത ഉമേഷേ, ഇതിനകത്ത് നമുക്ക് ഏത് മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, വേറെ പ്രശ്നമില്ല. അപ്പോൾ നമുക്കിവിടെ കൂടുതലുള്ളത് കർപ്പൂര മാങ്ങ ആയതുകൊണ്ടാണ് നമ്മൾ അത് തന്നെ എടുത്തട്ടോ. അപ്പോൾ നമുക്കിത് ഈ ക്രീം നമ്മൾ എടുത്തത് ഈ 250 ml ക്രീമാണ് നമ്മൾ ഇത്രയും പതച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. 250 ക്രീമാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് മാംഗോയും 250 ml കേട്ടോ. 250 ml മാംഗോയാണ് എടുത്തേക്കുന്നത്. രണ്ടും ഈക്വലൈസ് ചെയ്താണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ അടുത്തുള്ളത് നമുക്കിത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ അളവ് കാണിച്ചായിരുന്നു. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വാനില എസൻസ് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളുള്ളത്. അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് നിങ്ങളെ ഹായും അതൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ട് കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വന്നു കേട്ടോ. നമുക്കത് ഇതിലേക്ക് നമുക്കിതാ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വാനില എസൻസ് ആണ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി, ഒരു രണ്ട് തുള്ളി കേട്ടോ, രണ്ട് തുള്ളി മാത്രമേ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും, അത് പാടില്ല. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഇതാ ഈ ഒരു തുള്ളി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ഈ പ്രാവശ്യം കുറച്ച് മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷേ മെസ്സേജ് കുറവാണെന്ന് തന്നെ പറയാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കിട്ടിയായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് മെസ്സേജ് അയച്ച കേസ് എല്ലാവരും ഹായ് ഹലോ ഒക്കെ പറയുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇനി പഞ്ചസാര ഇതിലേക്ക് ചേർക്കാം കേട്ടോ. പഞ്ചസാരയാണ്. അപ്പൊ നമ്മൾ അതിന്റെ അളവ് ദാ ഒന്ന് കോരിയിട്ടിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇപ്പൊ നമുക്ക് 4 സ്പൂൺ പഞ്ചസാര, അത് പൊടിച്ച പഞ്ചസാരയാണ്, മിക്സിക്കകത്തിന്റെ പൊടിച്ച പഞ്ചസാര 4 സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കിതാ മാംഗോ ഇട്ട് കൊടുക്കാം കേട്ടോ. മാംഗോ നമുക്കിതാ നമ്മൾ ആ പൊടി കൂടാതിരിക്കുന്ന മാംഗോ ആണ്, കർപ്പൂര മാങ്ങയാണ്. അപ്പൊ എന്താ പറയുക, വെള്ളം ഒട്ടും ചേർത്തില്ല, ജസ്റ്റ് മാംഗോ മാത്രം അരിഞ്ഞിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചതാണ് കേട്ടോ. അപ്പൊ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം എന്താ അടിപൊളി ഒരു മാംഗോ ഐസ്ക്രീം, വെറൈറ്റി ആയിട്ടുള്ള ഒരു മാംഗോ ഐസ്ക്രീമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് അത് ഒരു കപ്പിലുള്ള നമ്മൾ തട്ടി തട്ടു കേട്ടോ. ഇനി നമുക്കത് ഇവിടെ ഒരു കപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അടുത്ത ഒരു ഇതിലിപ്പുണ്ട്, കപ്പ് കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ നമുക്കത് ഈ ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളെ ക്രീം, അതിനൊക്കെ പൊടിച്ച് വെച്ച പഞ്ചസാര, അതിനൊക്കെ ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുതേ കേസ്. അപ്പോൾ അതൊക്കെയാണ് നമ്മളത് support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. Shaji GS thank you. പിന്നെ അതൊക്കെ തന്നെ നമ്മളെ എല്ലാ ഫ്രണ്ട്സും എന്താ കിടിലം ഹായ് പറയുന്നുണ്ട്. അതൊക്കെ തന്നെ ഇനിയുള്ള ഫ്രണ്ട്സും കൂടെ ഒന്ന് ഹായും അങ്ങനെ ലൈക്കും ഒക്കെ ഇടപെടുത്ത കേസ് നമുക്കത് ഇങ്ങനെയുള്ള കിടിലം എന്താ അടിപൊളി ഐറ്റംസ് നമുക്ക് ഇതാ ചെയ്യാനുള്ള കിടിലം ഒരു എന്താ പറയുക ഒരു എനർജിയാണ് കിട്ടുന്നത്. നിങ്ങൾ നമ്മളവരെ എനർജറ്റിക് ആക്കാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഏകദേശം എന്താ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെയാണ് ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു കിടിലം രുചിയിലുള്ള ഒരു മാംഗോ ഐസ്ക്രീം. നമ്മൾ പുറത്തുനിന്നൊക്കെ എന്താ പറയുക വലിയ വില കൊടുത്ത് മേടിക്കുന്ന ഐസ്ക്രീമാണ്. നമുക്ക് വീട്ടിൽ നിസ്സാരമായിട്ട് ഉണ്ടാക്കാം. 2 മാങ്ങയാണ് എടുത്തേക്കുന്നത്, കർപ്പൂര മാങ്ങ. അതങ്ങനെ കുറച്ച് നമ്മൾ ക്രീം എടുത്തിട്ടുണ്ട്, അതങ്ങനെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 10-40 രൂപയുടെ ഒരു എസൻസ് ഒഴിച്ച് 2 തുള്ളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടെ നമുക്ക് കോസ്റ്റ് വന്നിരിക്കുന്ന ഒരു 150 രൂപ ഉണ്ട് കേട്ടോ. 150 രൂപയ്ക്ക് അകത്ത് മാത്രമാണ് നമുക്ക് അത്രയും വരില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം മാങ്ങയൊക്കെ നമുക്കുള്ളതാണ്. ഇപ്പൊ മാങ്ങ ഒക്കെ പുറത്തുനിന്ന് മേടിച്ച് ചിലപ്പോൾ ഒരു കോസ്റ്റ് വരും. അപ്പൊ മാങ്ങയൊക്കെ ഇവിടെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത്രയും ഒരു കോസ്റ്റ് വരത്തില്ല കേട്ടോ. മുഖം കാണിക്കോ? തീർച്ചയായിട്ടും ഗൗരി കാണിക്കും. നമ്മുടെ ഷാജി പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും കാണിക്കുന്നത് തന്നെയാണ്. ഇത് നമ്മൾ അതിന്റെ പ്രിപ്പറേഷൻ ഇല്ല കേട്ടോ, പ്രിപ്പറേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ തീർച്ചയായിട്ടും ഗൗരി മുഖം കാണിക്കുന്നതിന് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഐസ്ക്രീം ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഇളക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ സ്മൂത്തായി വരാൻ വേണ്ടിയാണ് ഇത്രയും ഇളക്കുന്നത് കേട്ടോ ഗേസ്. നന്നായിട്ട് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യാം. സോറി. ഓക്കെ ഗൗരി, അപ്പൊ പറയുന്ന പോലെ നമ്മൾ ഷാജി എന്നൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് മുഖം കാണിക്കാനായിട്ട്. തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. നമ്മൾ പ്രിപ്പയർഡ് അല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ ഷുഗർ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഷുഗറിന്റെ കുറവുണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്, ഷുഗർ നോക്കി മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നല്ല മധുരമായി പോകും. അതുകൊണ്ട് ഷുഗർ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നേരത്തെ 4 സ്പൂൺ ഇട്ട് കൊടുത്തു, ഇപ്പൊ 4 സ്പൂൺ. അങ്ങനെ ടോട്ടൽ നമുക്ക് ഏകദേശം ഒരു 8 സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ്, പഞ്ചസാര പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. 8 സ്പൂൺ പഞ്ചസാര പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഷാജി അതിനൊക്കെ തന്നെ ഗൗരി അതിനൊക്കെ എല്ലായിടത്തും പറയുന്നത് നമ്മൾ മുഖം കാണിക്കാൻ തീർച്ചയായിട്ടും കാണിക്കും. പ്രിപ്പയർഡ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. തീർച്ചയായിട്ടും നമ്മൾ കാണിക്കുന്നത് കേട്ടോ. യെസ്, ഓക്കെ ഓക്കെ, നമുക്ക് ജസ്റ്റ് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പൊ ഇനി നമുക്കിതാ ഉള്ളത് അടുത്ത ഒരു ഇതാണ് കേട്ടോ. മാംഗോ നമ്മളിതാ ഇവിടെ ഇങ്ങനെ എന്താ പറയുക നല്ല രീതിയിൽ മാംഗോ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ പേസ്റ്റ് ആക്കി ഇങ്ങനെ കണ്ടോ, ഇതാ ഇങ്ങനെ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അത് പേസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇങ്ങോട്ട് നീക്കി വെക്കാം. പിന്നെ അതിനൊക്കെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ പഞ്ചസാര പൊടിച്ചത് ബാക്കിയുണ്ട്. അപ്പം മധുരം ഇപ്പൊ കണക്കാണ്, നമ്മൾ ഏകദേശം ഒരു 8 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാരയില്ല, പഞ്ചസാര പൊടിച്ചാണ് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു ഐസ്ക്രീം ആയതുകൊണ്ടാണ് നമുക്കത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത് കേട്ടോ. യെസ്, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കിടിലമാണ്. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് വെറൈറ്റി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രാ ആയിട്ട് മാങ്ങയൊക്കെ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ ഞാൻ വേറെ രീതിയിൽ കാണിച്ചു തരാം. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ അല്ലി കണക്കുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് വേറൊരു അവസരത്തിൽ കാണാം കേട്ടോ. ഇപ്പൊ നമുക്കത് കിടിലം അടിപൊളി ഒരു മാംഗോ ഐസ്ക്രീമാണ്. വേറെ എന്താ പറയുക അതിന്റെ കൂടുതൽ എക്സ്ട്രാ ഒന്നുമില്ല. മാംഗോ ഐസ്ക്രീം നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന മാംഗോ ഐസ്ക്രീം ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഷാജി ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നു ഈ അടുക്കളയെ. ഓക്കെ, thank you കേട്ടോ. അതിനൊക്കെ തന്നെ Gauri super, thank you Gauri. അതിനൊക്കെ തന്നെ ഓക്കെ, നമുക്കിതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്കിതാ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലേക്ക് നമ്മളിതാ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ അടുത്തത് ചെയ്യണം. ഓക്കെ, അപ്പൊ അതുകൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് പോകാം. ഓക്കെ, അതുപോലെ ഇത് അവസാനം കൊണ്ടുവന്ന് ഫ്രിഡ്ജ് വെച്ചിട്ട് ഏകദേശം കുറേ സമയം നമുക്ക് തണുപ്പിച്ച് നന്നായിട്ട് തണുപ്പിക്കണം കേട്ടോ. കണ്ടീഷൻ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എത്ര മണിക്കൂർ വേണ്ടി വരും?
നല്ല കണ്ടീഷൻ ഫ്രിഡ്ജ് ആണെങ്കിൽ നമുക്കൊരു ഏകദേശം നമുക്കൊരു 8 മണിക്കൂർ നമുക്ക് വേണ്ടി വരും കേട്ടോ, നല്ല കണ്ടീഷൻ ആണെങ്കിൽ. അപ്പോൾ കണ്ടീഷൻ അല്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 12 മണിക്കൂർ നല്ല രീതിയിൽ തണുപ്പിക്കണം. ഇപ്പോഴത്തെ ഫ്രിഡ്ജിലൊക്കെ കേസ് നമുക്ക് പവർ കൂൾ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാവും നമുക്ക് ക്വിക്കായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു 5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ഒരു കിടിലമായിട്ട് നമുക്ക് ഈ ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഐസ്ക്രീം ആ വീഡിയോ കേട്ടോ, കിടിലമാണ്. അപ്പോൾ അടിപൊളിയാണ് എൻ്റെ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കിതിന് ഒരു ഐറ്റം ഉണ്ട് കേട്ടോ ഇവിടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഇതിന് മുകളിലേക്ക് മൊത്തം ഒന്ന് വൈപ്പ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. അങ്ങനെ കിടിലൻ ഹായ് പറയുന്നുണ്ട്. ഞാൻ ഈ മെയിനായിട്ട് നമുക്ക് ഒരുപാട് ഇപ്പം തന്നെ ഏകദേശം 22 മിനിറ്റ് ആയി കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിന് ബോറടിക്കും ഇത്രയും ലോങ് പിടിക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ടൈമിങ് കുറച്ച് കാണിക്കുന്നത് കേട്ടോ യെസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യാം കേട്ടോ, വൈപ്പ് ചെയ്തിടാം. അപ്പോൾ എന്തൊക്കെയാണ് ഫിനിഷ് ചെയ്യും, ഇത്ര ആയില്ലേ, ഇത് ഫിനിഷ് ചെയ്തിട്ട് പോകാം കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് മൊത്തത്തിലൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ക്രീമാണ്, ഫുൾ ഐസ്ക്രീമാണ് കേട്ടോ. ഇപ്പൊ കഴിക്കാനായിട്ട് എന്താ പറയുക, ഐസ്ക്രീം തന്നെയാണ്, ഇപ്പൊ തണുപ്പില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, കഴിക്കാനൊക്കെ പറ്റും. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് വൈപ്പ് ചെയ്ത് നമുക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങോട്ട് ഞാൻ ഒന്ന് ഉപയോഗിക്കട്ടെ ക്യാമറ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ എല്ലാം നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഓക്കെ, അതാ ഇങ്ങനെ ഒന്ന് നമുക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് എല്ലാം നമുക്ക് അതിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ ഫ്രണ്ട്സിന് എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്, തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഐസ്ക്രീം ഒന്ന് നിരത്താം. നമ്മുടെ ഐസ്ക്രീമാണ്, നമ്മൾ നല്ല പൈസ കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്ന ഐസ്ക്രീമാണ് കേട്ടോ. നമുക്ക് നിസ്സാരപ്പെട്ട് ഞാൻ പറഞ്ഞില്ല, 100-150 രൂപയ്ക്ക് ഇപ്പം നമ്മളെ കോസ്റ്റ് വന്നാൽ ശരിക്കും പറഞ്ഞാൽ ഏകദേശം എത്ര വന്നത് 60 രൂപ വന്നില്ലേ? നമുക്ക് ഏകദേശം 60 രൂപ പോലും വന്നില്ല കേട്ടോ ഇത്ര. കാരണം മാങ്ങ നമ്മൾ വീട്ടിലുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എസൻസിലൊക്കെ 40 രൂപ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ പഞ്ചസാര എല്ലാം കൂടെ പക്ഷെ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 60 രൂപ ആയിട്ടുള്ളൂ കേട്ടോ ഇത്ര ഐസ്ക്രീം ഉണ്ടാക്കി എടുക്കുമ്പോഴത്തേക്ക്. പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ റാംബോ വന്നിട്ടുണ്ട്, റാംബോ ഹായ് ഹായ്. അപ്പൊ റാംബോ വന്നിട്ടുണ്ട്, അതൊക്കെ ഗൗരി ഉണ്ട്, ഷാജി ഉണ്ട്, പിന്നെ അതൊക്കെ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, മോളോട്ടുണ്ട്. പിന്നെ അതൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ വായിക്കാം കേട്ടോ. ഓക്കെ, അഭിയാൻ ഹായ്. അഭിയാൻ അതാ ഒരു കിടിലം ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഐസ്ക്രീം നമ്മൾ സെറ്റ് ചെയ്ത് നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ പണ്ടൊക്കെ മേടിച്ച ഐസ്ക്രീം ബോട്ടിലാണ് കേട്ടോ. Okay Shaji GS, thank you thank you thank you Shaji, good night. Okay, thank you very much. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇനി നമുക്ക് ഇതിൽ ഒരു ചെറിയൊരു പരിപാടി കൂടി ഉണ്ട്, ചെറിയ പരിപാടിയാണ്. അതിനുശേഷം നമുക്ക് അടയ്ക്കാം. നമ്മൾ നേരത്തെ കുഴമ്പാക്കി എടുത്ത ഈ ഇതില്ലേ, നമ്മൾ ജസ്റ്റ് മാറ്റി വെച്ചിരുന്നു, അതൊന്ന് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പഞ്ചസാരയുടെ അളവ് നോക്കാം. മധുരത്തിന് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ഷുഗർ നമുക്ക് ആഡ് ചെയ്യാം. നമുക്കത് ആഡ് ചെയ്യണം. ഷുഗർ പൊടിയാണ്, നമ്മൾ ഷുഗർ പൊടിച്ചതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇത് മാറ്റി വെച്ചേക്കുന്നത് അതിന്റെ മുകളിലേക്ക് ഒരു ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ അതും കൂടെ നമുക്ക് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് അടച്ച് പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് നാളെ എടുത്ത് ഇതിന്റെ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഞാൻ വായിക്കാം. Ebo cat cat ebo cat cat hi hi. അപ്പോൾ എബോ ക്യാറ്റ് എന്താ കിരീടം എന്താ അടിപൊളി ഒരു ഹായ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് പഞ്ചസാര അതിനൊക്കെ തന്നെ മാങ്കോയുടെ എന്താ പറയുക, മാങ്കോയുടെ പേസ്റ്റ്, മാങ്കോ പേസ്റ്റാണ്. അപ്പോൾ അതുകൂടെ ഇതാ ഒന്ന് ജസ്റ്റ് ഇത് വെച്ചിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനൊക്കെ തന്നെ അടുത്തുള്ള വന്നിരിക്കുന്നത് എബിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ്? അർവ, അർവ എനിക്ക് മനസ്സിലായല്ലോ. അർവ എന്നല്ലേ? ഓക്കെ, അതിനൊക്കെ നമ്മളെ ABO കാറ്റ്, കാറ്റ് എന്ന് തന്നെ വിളിക്കല്ലേ? Cat, ABO cat, cat super. Thank you കേട്ടോ, thank you very much. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമ്മൾ ഐസ്ക്രീം എന്താ ഇവിടെ റെഡിയാണ്. അപ്പോൾ അത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലൻ ഒരു ഷേപ്പ് ആവും കേട്ടോ. എന്നിട്ട് ഇതിന്റെ ഫുൾ റിസൾട്ട് നമുക്ക് നാളെ കാണിക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് നമുക്കതാ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, നന്നായിട്ട് തണുപ്പിച്ച് സെറ്റ് ആക്കണം കേട്ടോ. ഓക്കെ, നോ പറഞ്ഞു എന്താണെന്ന് ആർ ഒന്ന് വായിക്കട്ടെ, ഞാൻ പേര് വായിച്ചോളൂ കേട്ടോ. അഭിയാൻ, അത് AREEV അർവ അർവിയ. എനിക്ക് മനസ്സിലായില്ല, ഒന്ന് മലയാളത്തിൽ ഒന്ന് ഇടാമോ? ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് എനിക്ക് ഈ പിടി എത്ര കിട്ടുന്നില്ല കേട്ടോ അഭിയാൻ. അപ്പൊ അർവ അല്ലേ? അരിവ എന്നാണോ? അരിവ, അരിവ അല്ലേ? അരിവ അങ്ങനെയാണോ? ഓക്കെ, മലയാളത്തിൽ തേടോ, മലയാളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ വായിക്കാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എനിക്ക് വായിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം വായിച്ചു കേട്ടോ. സോറി അഭിയാൻ. അപ്പൊ അതാ അർവിയ എന്നാണോ അല്ലേ? എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഈ പേസ്റ്റ്, നമ്മൾ മാംഗോ ഉണ്ടാക്കിയ പേസ്റ്റ് ആണ് കേട്ടോ. പേസ്റ്റ് നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഇതിന്റെ മുകളിലേക്ക് ഇതാ ചെയ്യാം കേട്ടോ. അർവ, അർവ എന്നാണ് എന്ന്. അരേവ, അരേവ, അരേവ എന്നാണോ? അരേവ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, ഞാൻ മലയാളത്തിൽ പറയാൻ പറഞ്ഞു. ഓക്കെ, എന്തൊക്കെയായാലും കുഴപ്പമില്ല. റാംബോ അതൊക്കെ തന്നെ. ഓക്കെ അഭിയാൻ റാംബോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിന്റെ മുകളിലേക്ക്. ഓക്കെ, അതാണ്. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ അഭിയാൻ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതെല്ലാം നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാംഗോ പേസ്റ്റ് ആണ്. അതെ അതെ അതെ, sorry about that. Okay, no problem. Okay, അപ്പൊ നമുക്കിതാ കിടിലം അടിപൊളി ഒരു മാംഗോ വെച്ചിട്ടുള്ളത് കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് കേസ് ഉണ്ടാക്കി കേട്ടോ. അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് എല്ലാം ഒന്ന് അതിന്റെ മുകളിലേക്ക് മാംഗോ പേസ്റ്റ്, ഐസ്ക്രീമിന്റെ ഏറ്റവും ടോപ്പിലേക്ക് മാംഗോ പേസ്റ്റ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് റെഡിയാണ്. നമ്മുടെ ഐറ്റം ദാ ഇവിടെ റെഡിയാണ്. ഐറ്റം നോക്കുക, ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ മേടിച്ച ഒരു ഐസ്ക്രീം ബോട്ടിലാട്ടോ അത്. പണ്ട് നമ്മളതൊക്കെ പഠിക്കുന്നതിന് മുന്നേ തോനെ നാളായിട്ടോ, ഒരുപാട് വർഷമാവും. അപ്പൊ അന്ന് മേടിച്ചൊരു ഇതിന്റെ ഒരു ഐസ്ക്രീമാണ്, ഐസ്ക്രീം ബോട്ടിലാണ് കേട്ടോ. അപ്പൊ അതിലാണ് നമ്മളതപ്പോൾ ഫില്ല് ചെയ്തത്. അപ്പൊ നമ്മൾ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതൊക്കെ എടുത്തോണ്ട് വന്നപ്പോൾ ഇതിലേക്ക് ഫില്ല് ചെയ്യും കേട്ടോ. അപ്പൊ ഇനി അടയ്ക്കാം, ദാ കണ്ടോളൂ, ദാ ഇതാണ് ഐറ്റം കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം, ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പൊ നമ്മളിനി നാളെ എടുക്കും കേട്ടോ. അപ്പൊ അതാ കഴിഞ്ഞു, നമ്മളെ പണിതാ കഴിഞ്ഞു കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ ഇതെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കും. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നാളെ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ അതുപോലെ എല്ലാവരും ഒന്ന് support കേട്ടോ. അപ്പൊ ഇതുപോലുള്ള കിടിലൻ വീഡിയോസാണ് നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് ഇവിടെ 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 ഉണ്ട് കേട്ടോ. അതേ കണക്കിന് കുറച്ച് നേരത്തെ നമ്മൾ കഴിഞ്ഞ ലൈവിൽ ഉണ്ടാക്കിയ നമ്മളെ കിടിലം കുഴക്കട്ട ഇവിടെ ഇരിപ്പുണ്ട്. അതുകൂടെ നമ്മളെ ഫ്രണ്ട്സിനോട് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ഒന്ന് കരണ്ട് കൊണ്ടുവരാം. നമ്മൾ ഇതും ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ജസ്റ്റ് ഇതിന് മുന്നേ ഉള്ള ലൈവ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഞാൻ ഒന്ന് കോരട്ടെ. അപ്പോൾ നമ്മളൊരു വെറൈറ്റി നമ്മുടെ ചൗകരിയും അതിനൊക്കെ തന്നെ കിട്ടും. ചൗകരിയൊക്കെ ഇട്ട ഒരു കിടിലം കുഴക്കട്ടയാണ്. ഞാൻ ജസ്റ്റ് കട്ട ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതും എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിന്റെ ഫുൾ റിസൾട്ട് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞ കേസ്. അപ്പൊ ഇതും നമുക്ക് ഇതിവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ കിടിലം ഒരു കുഴക്കട്ടയാണ്. അതിനൊക്കെ ഐസ്ക്രീം നമ്മളിവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ വരുന്നു കേസ് അടുത്ത ഒരു കിടിലം അടിപൊളി ഒരു വീഡിയോമായി. ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ വരുന്നു. Okay friends, bye bye.